ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂർ ഭാഗത്ത് മൂന്ന് ബെഡ്റൂമിന്റെ പുതിയ വീട് ചുറ്റുമതിൽ കെട്ടി റെയിൽ ഗേറ്റാണ് വെച്ചിരിക്കുന്നത്. നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. ഏകദേശം നാലര മീറ്റർ വീതിയുള്ള വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ഒല്ലൂർ പള്ളിയിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരം ഉണ്ടാവും. ഫുള്ള് പണി പണി തീർത്തിട്ടാണ് വീട് നൽകുന്നത്. മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമുള്ളതാണ്. കാർ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ. കബോർഡ് വർക്കുകളെല്ലാം പൂർത്തീകരിച്ച് കൊടുക്കുന്നതാണ്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീടാണ്. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഈ വീടിന് വില ചോദിക്കുന്നത്. ഒല്ലൂര് റപ്പായേൽ മാലാഖയുടെ പള്ളി ഇടവകയായിട്ട് വരും. ബാത്റൂമിലെ എല്ലാ സൗകര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിലെ കബോർഡ് വർക്കുള്ള എല്ലാ പണിയും തീർത്ത് കൊടുക്കുന്നതാണ്. നല്ല സൂപ്പർ കിണറാണ്. ഇഷ്ടം പോലെ വെള്ളം. വെട്ടുകല്ലിന്റെ ഭാഗമാണ്.